Plus one പഠനത്തിനായി അപേക്ഷിച്ച മുഴുവൻ പേർക്കും സീറ്റ് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് MSF പ്രവർത്തകർ മലപ്പുറം RDD ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധം നടത്തി. അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്ലസ് വൺ അലോട്ട്മെന്റ് മുഴുവൻ കഴിഞ്ഞാലും ഭൂരിഭാഗം കുട്ടികൾക്കും സീറ്റ് ലഭിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ആർ ഡി ഡി നൽകുന്ന തെറ്റായ വിവരമാണ് ഇതിന് കാരണമെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ആർ ഡി ഡി ഓഫീസ് ഉപരോധിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
M S F, M S F, M S F സിന്ദാബാദ്! M S F സിന്ദാബാദ്! M S F, M S F! മലപ്പുറത്തെ കുട്ടികൾ, M S F, M S F, M S F, M S F! മലപ്പുറത്തെ കുട്ടികൾ, മലപ്പുറത്തെ കുട്ടികൾ, മലപ്പുറത്തെ കുട്ടികൾ, മലപ്പുറത്തെ കുട്ടികൾ! M S F, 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 M S F!
M S F സംസ്ഥാന അധ്യക്ഷൻ P K Nawaz, secretary P A Javad, ജില്ലാ ഭാരവാഹികളായ P A Wahab, K N Hakeem Thangal അടക്കമുള്ള പത്തോളം നേതാക്കളെയും സഹപ്രവർത്തകരെയുമാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.